ഓൾ കേരള കാനറാ ബാങ്ക് റിട്ടയറീസ് അസോസിയേഷൻ നാലാമത് സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടന്നു. സി കേശവ മെമ്മോറിയൽ ടൗൺ ഹാളിൽ നടന്ന പരിപാടി എൻ കെ പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്തു. വിരമിച്ച ബാങ്ക് ജീവനക്കാരുടെ വിവിധ മേഖലകളിൽ പരിഹരിക്കേണ്ട വിഷയങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്ന് എംപി പറഞ്ഞു. ദേശസാൽകൃത ബാങ്കുകളിൽ ആവശ്യമായ പെൻഷൻ ഫണ്ട് നിലനിൽക്കെ ബാങ്കിംഗ് മേഖലയിൽ ഒരേ തസ്തികയിൽ ഒരേ കാലാവധിയിൽ സർവീസ് നടത്തി പെൻഷൻ പറ്റിയ ജീവനക്കാർക്ക് രണ്ട് തരത്തിലുള്ള പെൻഷൻ നടപ്പിലാക്കുന്നത് പരിഹരിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന ആവശ്യത്തോട് യോജിക്കുന്നു. ആരോഗ്യ പരിരക്ഷയുമായി ബന്ധപ്പെട്ട ഇൻഷുറൻസ് സ്കീമിൽ കാണിക്കുന്ന ചിറ്റമ്മ നയം ജനാധിപത്യ സംവിധാനത്തിന് ഭൂഷണമല്ലെന്നും എൻ കെ പ്രേമചന്ദ്രൻ എംപി കുറ്റപ്പെടുത്തി.
ആയിട്ടുള്ള സമീപനമാണ് ഈ ഗ്രൂപ്പ് ഇൻഷുറൻസിന്റെ പേരിൽ ഗവൺമെന്റ് ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് ശക്തമായി ആ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവരാൻ തീർച്ചയായിട്ടും നമുക്ക് കഴിയണം. കാരണം ഹെൽത്തുമായി ബന്ധപ്പെട്ട, ആരോഗ്യ പരിരക്ഷയുമായി ബന്ധപ്പെട്ട ഇൻഷുറൻസ് സ്കീമിൽ കാണിക്കുന്ന ഒരു ചിറ്റമ്മ നയം അല്ലെങ്കിൽ ഒരു ഡബിൾ സ്റ്റാൻഡേർഡ് ഒരു തരത്തിലും ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഭൂഷണമല്ല. അതുകൊണ്ട് തന്നെ ഹെൽത്ത് ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ഈ വിഷയം, ഗ്രൂപ്പ് ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട വിഷയത്തിന്മേലുള്ള പ്രീമിയത്തിന്മേൽ ഈടാക്കുന്ന GST അടക്കം പുനഃപരിശോധിക്കണമെന്നത് ഉൾപ്പെടെ നിങ്ങൾ ഉന്നയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട പെൻഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതുപോലെ തന്നെ ഈ ഗ്രൂപ്പ് ഹെൽത്ത് ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതുപോലെ റിട്ടയർ ചെയ്ത ജീവനക്കാരുടെ മറ്റു സേവന വേതനവുമായി ബന്ധപ്പെട്ട നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ, അതൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളിൽ ഈ വിഭാഗത്തെ അല്ലെങ്കിൽ ഇത്തരം സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു പാർലമെന്റ് അംഗം, ജനപ്രതിനിധി എന്ന നിലയിൽ തീർച്ചയായും പാർലമെന്റിലൂടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന്, ധനമന്ത്രാലയത്തിന്റെ പരിഗണനയിൽ കൊണ്ടുവരുന്നതിന് ആവശ്യമായ നടപടികൾ പാർലമെന്റ് അംഗമെന്ന നിലയിൽ, പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ തീർച്ചയായും എന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് ഈ സമ്മേളനത്തിൽ ഉറപ്പു നൽകാൻ ഞാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുന്നു.
ഓൾ കേരള കാനറാ ബാങ്ക് റിട്ടയറീസ് അസോസിയേഷൻ പ്രസിഡന്റ് എം സരളാദേവി അധ്യക്ഷത വഹിച്ചു. കാനറ ബാങ്ക് തിരുവനന്തപുരം ശാഖ ജനറൽ മാനേജർ എസ് സുനിൽകുമാർ പ്രത്യേക അതിഥിയായിരുന്നു. H Vinod Kumar, N D Nandakumar, general convener M Sreekumar തുടങ്ങിയവർ സംസാരിച്ചു.